Hello, good morning. Sunday ആണെന്ന്. രാവിലെ രഞ്ജു രാവിലെ ഡ്യൂട്ടിക്ക് പോയി. അവൾക്കൊരു മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വിളിച്ച് നമുക്ക് ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് അവൾ വിളിച്ചപ്പോൾ 11:20ആയി. പെട്ടെന്ന് അങ്ങനെ റെഡിയായി, കുളിച്ച് റെഡിയായി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ താഴത്തെ അവളെ പോയി മീറ്റ് ചെയ്തിട്ട് വിളിക്കാം. ഒടുക്കത്തെ വെയിലായിരിക്കും. എൻ്റെ അമ്മ, മണി ഇപ്പം 11:40ആയി. ഒരു അത്യാവശ്യത്തിന് പോകാൻ വേണ്ടി വന്ന് ലിഫ്റ്റ് വർക്ക് ചെയ്തില്ല. ഒരു ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല. ഒരെണ്ണമാണെങ്കിൽ ഇങ്ങനെ അടുത്ത് 12 എത്തി തോന്നുന്നു. ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ രഞ്ജുവിനെ വിളിക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ. രഞ്ജു അവളുടെ ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങി. ഇത് ആദാമിൻ്റെ ചായക്കടയാണിത്. കോഴിക്കോടുകാരുടെയാണ്, ഫേമസ് ആണ് ഇത് കിസൈസിലുള്ള. അല്ലേ രഞ്ജു ഇവിടെ ഇപ്പോൾ ഉണ്ട്. നമ്മളിപ്പോൾ ഉള്ള ആദാമിൻ്റെ ചായക്കടയിലാണ്. ഇതാണ് ആദാമിൻ്റെ ചായക്കട. രാവിലെ പൊറോട്ടയും കടലക്കറി. രാവിലെ നമ്മൾ പൊറോട്ടയും ചായ കടലക്കറിയും കഴിക്കാൻ വന്നിരിക്കുകയാണ്. ആദാമിൻ്റെ ചായക്കട. ഇപ്പോൾ നമ്മുടെ കടലക്കറിയും പൊറോട്ടയും വന്നിരിക്കുകയാണ്. ഇതുണ്ട് ആദാമിൻ്റെ ചായക്കടയിൽ. ഞാനും രഞ്ജുവും കൂടി ഈ പ്രാവശ്യം ഒരുമിച്ച് വരുന്ന ആദ്യമായിട്ടാണ്.
ആണോ?
മറ്റേത് അവരൊക്കെ ആയിട്ടാണ് വന്നത്. പിന്നെ കഴിഞ്ഞ വർഷം നമ്മളോട് വന്ന് എന്തൊക്കെ കഴിച്ചിട്ടുള്ളത്?
അല്ല, നമ്മൾ ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഒറ്റയ്ക്ക് വന്നിട്ടില്ല.
അല്ല, ചിപ്പിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ആ ചിപ്പി കിട്ടുന്നു, ഒറ്റയ്ക്ക് നമ്മൾ വന്നിട്ടില്ല.
ചിപ്പി അമലൊക്കെ ആയിട്ട് അന്ന് നമ്മൾ ഫോർട്ട് വന്നപ്പം
നമ്മൾ കഴിഞ്ഞ വർഷമാണ് നമ്മൾ മട്ടൻ ബിരിയാണി കഴിച്ചത് ഇവിടെ നിന്ന്.
അന്നായിരുന്നു തോന്നുന്നു മറ്റേ അവരെ കൊണ്ട് മട്ടൻ ബിരിയാണി അല്ല, അന്നായിരുന്നു അവരുണ്ടായിരുന്നു ഇവിടെ.
അപ്പോൾ നമുക്ക് പൊറോട്ടയും കടലക്കറിയും ചായ കുടിക്കാം. പക്ഷെ എന്നിട്ട് വയ്യ. നമ്മൾ ആദാമിൻ്റെ ചായക്കടയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിറങ്ങിയിരിക്കുകയാണ്. ഇനി നേരെ പള്ളിയിൽ പോകണം റൂമിൽ ചെന്നിട്ട്, അല്ലേ? അപ്പോൾ നമ്മൾ പിസൈസ് വീതികളിൽ കൂടി നടന്നുകൊണ്ടിരിക്കും.
വീതിയാ
വീതി വീതി നല്ല ചൂടായി.
അത്ര വീതിയൊന്നുമില്ല.
പിന്നെ റൂമെത്തിയിട്ട് കാണാം. ഇപ്പോഴത്തെ ദുബായിലെ ചൂട് എത്രയാണ്?
ഇപ്പൊ കുറയുന്നുണ്ട്, 38 ആയി.
ആ ഇപ്പോൾ 38 39 ഒക്കെയാണ്. ഓ ആ ഓ മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വണ്ടിയൊക്കെ നിർത്തി തരും കേട്ടോ, ക്രോസ് ചെയ്യാനാ.
നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്.
കണ്ടോ, വാ. നാട്ടിലൊക്കെ ആകുമ്പോൾ ഇടിച്ച് തെറിപ്പിച്ചിടും. ആര് വെപ്പുണ്ടോ? ആര് വെപ്പ് ഞാൻ മൊഹമ്പില്ല നമ്മുടെ വീടുകളിലൊക്കെ നിൽക്കുന്ന ആര്യവേപ്പ് ഇവിടുത്തെ നിറച്ചുണ്ട്, നല്ല അടിപൊളിയായിട്ട് മൊഹിമില്ല ഉണ്ട്.
ഈ ട്യൂബില്ലേ, ബ്ലാക്ക് ട്യൂബ്, മീൻസ് ഇങ്ങനെ ആൾക്കാർ വന്ന് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ഇതിനിടയ്ക്ക് ബ്ലാക്ക് ട്യൂബ്, മറ്റേ വാട്ടർ,
അതൊരു വൈകിട്ടൊരു പർട്ടിക്കുലർ ഒരു സമയമാകുമ്പോൾ അവരതവിടെ മെയിൻ, എനിക്ക് മെയിൻ സ്വിച്ചോ അങ്ങനെ സംതിങ് എന്തോ കാര്യമാണ്, അതിനകത്ത് ഫുൾ ഹോളുണ്ട്.
പിന്നെ ഡ്രിപ്പാണ് വെള്ളം വരും.
അത് ഫുൾ കണ്ടിന്യൂസ് അവർക്കിങ്ങനെ വെള്ളം കൊടുക്കും വൈകിട്ട്.
നമുക്ക് വീടുകളിൽ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട് ഈ സംഭവം. അതാകുമ്പം നനക്കേണ്ട ആവശ്യമില്ല. ദുബായിൽ വന്നിട്ട് പന കണ്ടില്ലെന്ന് പറയരുത്, അല്ലേ അയ്യോ?
അതെ, ഇത് അവിടെ ഇടിവെട്ടി പറയുന്നുണ്ട്.
അതെ, നല്ല ഈന്തപ്പന. ആ പനകളാണ് മൊത്തം. ഞാൻ നടന്നു വന്ന് നോക്കണ്ട, വേറൊരു പന. നമ്മുടെ നാട്ടിൽ തെങ്ങ് നിൽക്കുന്ന പോലെയാണ് ഇവിടെ പന. ഈന്തപ്പഴം വെട്ടിയെടുത്തോണ്ട് പോയിട്ടുണ്ട്. ഒരേ ഒന്ന് രണ്ട് കൊലയൊക്കെ ഉണ്ട്. പിന്നെ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് ഗ്രാൻഡ് ഹോട്ടൽ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം നമ്മൾ രഞ്ജുക്കൂട്ട് റൂം എടുത്തത് ഗ്രാൻഡ് ഹോട്ടലിലാണ്. ഇപ്പം നമ്മൾ താമസിക്കുന്നത് ഗ്രാൻഡ് ഹോട്ടലിൻ്റെ തൊട്ട് പുറകിൽ ആണ് നമ്മുടെ റൂം. ഇതാണ് നമ്മുടെ ഗ്രാൻഡ് ഹോട്ടൽ. അന്ന് റൂമിന് മാത്രം എത്ര രൂപ രഞ്ജു? 5 നൈറ്റിന് അല്ല, 3 നൈറ്റ് 5 നൈറ്റ് അല്ലേ?
ടോട്ടൽ 6 ഡേയ്സിലേക്കാണ് എടുത്തത്.
ആ
6 ഡേയ്സിലേക്ക് 2000 ഇല്ലല്ല 1700 സംതിങ് എന്തോ ആയി.
1700 എന്നൊക്കെ പറയുമ്പോൾ ആ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെന്റ് ഉണ്ടോ?
ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെന്ററി ആണ്.
Grand hotel. അന്ന് നമ്മൾ ഇവിടേക്ക് എന്ന് പറയുക ഫോട്ടോ ഒക്കെ എടുത്തു. ആ സൈഡിൽ ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം. വൈകിട്ട് നമ്മൾ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അന്ന് നമ്മൾ ഒട്ടും വിചാരിച്ചില്ല ആ കാണുന്ന ഫ്ലാറ്റിൽ നമ്മൾ താമസിക്കുമെന്ന്. ഗ്രാൻഡ് ഹോട്ടലിൻ്റെ സൈഡ് ഇവിടെ നിന്ന് ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്തത്, അതൊക്കെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്.
ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
പള്ളിയിലെല്ലാം പോയി കുർബാനയെല്ലാം കൂടി തിരിച്ച് നമ്മൾ പോകുന്നത് മെട്രോ സ്റ്റേഷനിൽ നിന്നാണ്. മെട്രോ അതേ വരുന്നുണ്ട്. 4 മിനിറ്റ് 4 മിനിറ്റ് കൂടുമ്പോൾ മെട്രോ വരും. അതുകൊണ്ട് ട്രാവൽ ചെയ്യാൻ ഭയങ്കര സുഖമാണ്. നമ്മൾ നേരെ ബുർജുമാനിലേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ Burjuman മെട്രോ സ്റ്റേഷനിലാണ്. മാക്സിലേക്ക് പോകാനുള്ള വഴിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഊദമേത്തിൽ നിന്ന് ബുർജുമാനിലിറങ്ങി എക്സിറ്റ് 3. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതാണ് ഇവിടെ എത്തിസ്ലാദിൻ്റെ ഓഫീസ്. കണ്ടോ സിം, ആ സിമ്മിൻ്റെ കാര്യം നോക്കണ്ടേ രഞ്ജു? ഇനി ബാങ്കിൽ പോണ്ടേ?
എന്താ എനിക്ക് പോണം.
നമ്മളങ്ങനെ ബ്രാൻഡ് ഫോർ ലെസ്സിലേക്ക് പോവുകയാണ്. തപ്പി തപ്പി ഒരുപാട് നടന്ന് അങ്ങനെ ബ്രാൻഡ് ഫോർ ലെസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഒരുപാട് നടന്നൊന്നുമില്ല, നേരെ വരുന്ന വഴിക്കാണ്.
കുറച്ച് നടന്നു. ഇനി ഇവിടെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്, കയറി അങ്ങോട്ട് വരാം.
ബാക്ക് ടു
പിള്ളേരുടെ അടിപൊളി ഒരുപാട് സെക്ഷൻ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. പിള്ളേരുടെ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളും ഓരോ ടോയ്സൊക്കെ ഉണ്ട് കേട്ടോ. ആണോ? നമ്മളെ ബ്രാൻഡ് ഫോർ ലെസ്സിൽ വന്നിട്ട് എല്ലാം കൂടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ് പല പല സ്ഥലങ്ങളിൽ, ഒന്നും സെറ്റാവുന്നില്ല.
നമുക്കറിയാത്തോണ്ടാണ് വെറുതെ അതിനെ പറ്റി.
ഇല്ലില്ല, ഒരു ഡ്രസ്സിലാണ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് ഒരു ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ മെൻസിന് കുറേ ഷർട്ടുകളൊക്കെ നോക്കി ഒന്നും നമുക്ക് സെറ്റായില്ല. അപ്പം നമ്മളിങ്ങനെ നടന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ സ്പ്ലാഷിൽ ഡ്രസ്സ് നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതിൽ കിട്ടുമെന്നറിയത്തില്ല, നോക്കി നോക്കട്ടെ.
യൂട്യൂബ് ചാനലാണോ?
നമ്മളങ്ങനെ തപ്പി തപ്പി മാക്സ് എത്തിയിരിക്കുകയാണ്. തൊട്ട് പുറകിൽ നോക്കിക്കഴിഞ്ഞാൽ സെൻറ്റർ പോയിന്റും ഉണ്ട്. അപ്പോൾ ഇവിടെ ഇല്ലെങ്കിൽ അവിടെ കയറാം. അപ്പോൾ ഈ മാക്സും തപ്പിയാണ് നമ്മൾ കുറേ നേരം നടന്നത്. ഇനി ഇവിടെ കയറി നോക്കാം. അങ്ങനെ സെൻറ്റർ പോയിന്റിലും മാക്സിലും കയറി ഒന്നും നടന്നില്ല. അങ്ങനെ അവസാനം രഞ്ജു കയറിയിരിക്കുകയാണ്. മിനിസോയിൽ രഞ്ജിത് എന്താണ്ടൊക്കെ നോക്കുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് എന്തെങ്കിലും എടുത്തിട്ട് വേണം വേറെ എങ്ങോട്ടെങ്കിലും പോകാൻ. അങ്ങനെ നമ്മളിപ്പം മിനിസോയിൽ കയറിയിട്ട് ലിപ്സ്റ്റിക് എടുത്തിരിക്കുകയാണ്. എന്തായാലും രഞ്ജിത്തിന് ആവശ്യമുള്ള സാധനമാണ് ലിപ്സ്റ്റിക്, ഡ്യൂട്ടിക്ക് വന്നിടത്തിടാം.
ഭയങ്കര നല്ല സാധനം അവിടുത്തെ കേട്ടോ.
അപ്പം നമ്മൾ മിനിസോയിൽ നിന്ന് ഇറങ്ങി ലിപ്സ്റ്റിക്കൊക്കെ എടുത്ത് നമ്മളിനി എങ്ങോട്ടാണ് പോകുന്നത്? അവിടുത്തെ ബാത്ത് ആൻഡ് ബോഡിയുടെ ഉണ്ട്. സ്പ്ലാഷിലൊക്കെ നമ്മൾ പോയതാണ്, അപ്പുറത്തെ സ്പ്ലാഷുണ്ട്. പിന്നെ സെൻറ്റർ പോയിന്റ് പോയി. പിന്നെ എവിടെ പോയത് നമ്മൾ? മാക്സി പോയി. ഇനി പോകാത്ത എക്സ്പ്രസ്
എക്സ്പ്രഷൻസിനകത്ത് ഓഫർ ഉണ്ടല്ലോ, 25 to 70%.
ഓ കയറണ ആവശ്യമുണ്ടോ? നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല.
എന്നാ പോവാം, let's go.
നമ്മളവിടെ മറ്റേ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ കയറിയ ബ്രാൻഡ് ഏതായിരുന്നു?
ജിയഡാനോ
ആ ജിയോഡാനയിലൊന്ന് കയറാം. വരുന്ന വഴിക്ക് എവിടെയാണ്ടൊക്കെ ഉണ്ട്.
അവിടെ പോകാൻ വേണ്ടി മനഃപൂർവ്വം ചേട്ടായി ഈ വഴിക്ക് തന്നെ തിരിച്ചു വിട്ടതാണോന്ന് എനിക്കറിയാം. ആ സൈഡിൽ കൂടെ പോകാം.
ലേവീസിലൊക്കെ ഓഫർ ഉണ്ടെന്ന് തോന്നുന്നു. ലേവീസിലൊക്കെ ഓഫർ എത്രയാണെന്ന് അറിയത്തില്ല.
ലിവൈസ്, not ലേവിസ്.
ആ Burjuman കൊള്ളാം, അത്യാവശ്യം ബ്രാൻഡ്സൊക്കെ അത്യാവശ്യമുണ്ട്. കാശുണ്ടെങ്കിൽ ഓക്കെ, എല്ലാ സാധനം എടുത്തോണ്ട് പോവാം.
അതൊക്കെ ദുബായിൽ എല്ലായിടത്തും അങ്ങനെയാണ്.
ആ ചേട്ടനല്ലോ, നമുക്ക് കയറാം, കയറി നോക്കാം എന്താ ഓഫറൊക്കെ ഉണ്ട്. വാ കയറാൻ അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എല്ലാം തീർന്നിരിക്കുകയാണ്. പള്ളിയിൽ പോയി കുറച്ച് കറങ്ങാനൊക്കെ പോയി, ഷോപ്പിംഗ് മാളിൽ എല്ലാം കഴിഞ്ഞ് തിരിച്ച് റൂമിലോട്ട് പോവുകയാണ്.
ഷോപ്പിംഗ് മാളിൽ പിന്നെ കറങ്ങാനുള്ള ഇരിക്കാനാണോ?
ഫുഡെല്ലാം കഴിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.